വയനാടിനെ പഴയ രീതിയിൽ തിരികെ കൊണ്ടുവരുവാൻ വേണ്ടി കൈകോർത്ത് ഡി.വൈ.എഫ്.ഐ. ഒരു ദിവസം മീൻ കച്ചവടം നടത്തിയാണ് ഡി.വൈ.എഫ്.ഐ പുതുപ്പള്ളി മേഖലാ കമ്മിറ്റി സഹായധനം സ്വരൂപിച്ചത്. പുതുപ്പള്ളി കവലയിലായിരുന്നു കച്ചവടം. കച്ചവടത്തിലൂടെ കിട്ടിയ ഇരുപതിനായിരം രൂപ ധനസഹായ നിധിക്ക് കൈമാറി. വയനാട്ടിൽ സർവ്വതും നഷ്ടപ്പെട്ട ഒരു ജനതയെ കേരളം ചേർത്ത് പിടിക്കുമ്പോൾ ഡി.വൈ.എഫ്.ഐ ഇരുപത്തിയഞ്ച് വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്. അതിന്റെ ഭാഗമായി പുതുപ്പള്ളി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പുതുപ്പള്ളി കവലയിൽ ഒരു ദിവസത്തെ മീൻതട്ട് ജനപങ്കാളിത്തത്തോടെ നടത്തിയത്. മീൻ കച്ചവടത്തിൽ ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മിന്റെയും പ്രവർത്തകർ സജീവമായി പങ്കെടുത്തതായി മേഖലാ സെക്രട്ടറി പ്രവീൺ മോഹൻ പറഞ്ഞു.
വലിയ പിന്തുണയാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടിപ്പോൾ നമ്മൾ ഡി വൈ എഫ് ഐയുടെ തീരുമാനമെന്ന് പറയുന്നത് എത്ര വീടുകൾ നമുക്ക് വെച്ചു കൊടുക്കാൻ വേണ്ടി കഴിയുമോ അത്രയും വീടുകൾ, പരമാവധി വീടുകൾ വെച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഡി വൈ എഫ് ഐയുടെ വിവിധ ഘടകങ്ങൾ നടത്തി വരുന്നത്.
കച്ചവടത്തിൽ നിന്ന് കിട്ടിയ ലാഭത്തുക പതിനായിരം രൂപ ബ്ലോക്ക് സെക്രട്ടറി റോജിന് കൈമാറി. ബ്ലോക്ക് കമ്മിറ്റി അംഗം നിതിൻ ചന്ദ്രൻ, മേഖലാ സെക്രട്ടറി പ്രവീൺ മോഹൻ, മേഖലാ കമ്മിറ്റി അംഗങ്ങളായ പ്രവീൺ ആക്കാങ്കുന്ന്, സച്ചിൻ ആറാട്ടുചിറ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു കച്ചവടം സംഘടിപ്പിച്ചത്.